വളരെ ശ്രദ്ധയോടെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ. കേരളത്തിലെ പ്രമുഖ മൂന്ന് മുന്നണികളും പി വി അൻവറും മത്സരരംഗത്ത് കളം നിറഞ്ഞു നിൽക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയം അവസാനിച്ചതോടെ മത്സര ചിത്രം തെളിഞ്ഞു. പ്രധാന മുന്നണി സ്ഥാനാർത്ഥികളടക്കം 10 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്ത് അവശേഷിക്കുന്നത്. മുൻ എംഎൽഎയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്യുന്ന പി വി അൻവറിന് കത്രിക ചിഹ്നമാണ് അനുവദിച്ചിട്ടുള്ളത്. അൻവർ അടക്കം 6 സ്വതന്ത്രന്മാരുണ്ട്. അൻവറിന്റെ അതേ പേരുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചു. സ്വതന്ത്രരായി പത്രിക നൽകിയിരിക്കുന്ന അൻവർ സാദത്ത് കെ, അബ്ദുറഹ്മാൻ കിഴക്കേത്തൊടി, രതീഷ് പി, മുജീബ് എന്നിവരാണ് പത്രിക പിൻവലിച്ചത്. പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ച ശേഷം വരണാധികാരിയായ പെരിന്തൽമണ്ണ സബ് കളക്ടർ ആർവ ത്രിപാഠിയുടെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം അനുവദിച്ചത്. ഇനി ആരൊക്കെയാണ് ആ സ്ഥാനാർത്ഥികളെന്ന് നോക്കാം. അഡ്വക്കേറ്റ് മോഹൻ ജോർജ് താമര ചിഹ്നത്തിലും, ആര്യാടൻ ഷൗക്കത്ത് കൈ ചിഹ്നത്തിലും, എം സ്വരാജ് ചുറ്റികയും അരിവാളും നക്ഷത്രം ചിഹ്നത്തിലും, അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി ബലൂൺ ചിഹ്നത്തിലും, പി വി അൻവർ കത്രിക ചിഹ്നത്തിലും, എൻ ജയരാജൻ ടെലിവിഷൻ ചിഹ്നത്തിലും, പി രാധാകൃഷ്ണൻ കിണർ ചിഹ്നത്തിലും, വിജയൻ ബാറ്റ് ചിഹ്നത്തിലും, സതീഷ് കുമാർ ജി ഗ്യാസ് സിലിണ്ടർ ചിഹ്നത്തിലും, ഹരിനാരായണൻ ബാറ്ററി ചോർജ് ചിഹ്നത്തിലും മത്സരിക്കും. ഇനി നിലമ്പൂരിലെ രാഷ്ട്രീയ അങ്കത്തിന് കാത്തിരിക്കുകയാണ് എല്ലാവരും. News desk, IBN Malayalam.